മറ്റുള്ളവരുടെ വഴി മുടക്കിയിട്ട് നിൽക്കുന്ന ഈ ജന്മത്തെ കുറിച്ച് ഇനി ഞാനായിട്ട് ആരുടെയും വഴി മുടക്കണ്ടെന്ന് തോന്നി ഞാൻ കാരണം ജീവിതമില്ലാതെ നിൽക്കുന്ന ആ പെൺകുട്ടിക്കൊരു ജീവിതം ഉണ്ടാകുമെങ്കിൽ കാലങ്ങളായിട്ടുള്ള എന്റെ അപ്പായുടെ ആഗ്രഹം സാധിക്കുമെങ്കിൽ അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ആകട്ടെ എന്ന് തോന്നി അതുകൊണ്ട് വളരെ ആലോചിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത് എന്റെ കൊച്ച നീ എന്നെ കുറിച്ച് എന്തിട്ടാണ് ഈ പറയുന്നത് ചില നേരത്തെ എനിക്ക് തന്നെ എന്റെ സ്വഭാവം പിടിക്കുന്നില്ല വെറുതെ റെയിലേ കൊണ്ട് തലവെക്കല്ലേ പീസായി പോവും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്ന് കരുത് നീ ത്യാഗൊന്നും ചെയ്യാൻ കണ്ട ഇത്യാഗൊന്നും അല്ല എന്റെ ഇഷ്ടമാണ് ഞാൻ എപ്പോഴും മനസ്സിൽ ഇഷ്ടം ഏ വെറുതെ മനുഷ്യനെ ഇടങ്ങേറാക്കല്ലേ ഇപ്പൊ ഞങ്ങൾ വലിയ കുഴപ്പക്കാരൊന്നുമല്ല അധ്വാനിച്ച് ജീവിക്കുന്നവരെ തന്നെയാണ് പക്ഷെ ഞങ്ങളുടെ അറിയാ ഞങ്ങള് നാട്ടി നാലുപേര് കേട്ട ദോഷം പറയാത്ത സത്യം പറയാവല്ല

തന്നെ ും വൈരാഗ്യവും തീർക്കാൻ ആ തേവാത്തിയുടെ കഴുത്തേക്ക് ഇട്ടിരുന്ന ഗുരുക്കായത് ഞാൻ നിങ്ങോട്ട് അഴിച്ചിട്ടു പോകും അങ്ങാട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട് കെട്ടിയാലേ ഇത് താലിയാവുകയുള്ളൂ അല്ലെങ്കിൽ ഇത് വെറും ചരട അവള് പറയണത് പോലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാകുമെങ്കിൽ ഈ അതിക്രമം കാണിക്കാൻ ഞാൻ തയ്യാറാ ഇനി നിന്റെ കല്യാണത്തിന് ഞാൻ ഞാനെതിരും വേണ്ട നിങ്ങൾ നിശ്ചയിക്കുന്ന ദിവസം ആചാരപ്രകാരം ഈ താലി തന്നെ ഞാൻ അവിടെ കഴുത്തേക്കും കെട്ടിപ്പിടിച്ച ഹൃദയം കൈമാറാൻ പരട്ടെ എന്റെ ഒരു കണ്ടീഷൻ സംഭവിച്ചാലേ ഈ കല്യാണം നടക്കൂ നിങ്ങൾ പെണ്ണ് കെട്ടിക്കോ പക്ഷെ രാത്രി പഴയതുപോലെ ഞാൻ നിങ്ങളുടെ രണ്ടുപേരെ നടുക്കേ കിടക്കും ശരിയാ ഒന്നും അറിയാത്ത പിഞ്ചു പൈതങ്ങളല്ലേ എല്ലാ കാര്യങ്ങൾക്കും തൊമനങ്ങളുടെ മേൽനോട്ടം വളരെ നല്ലതാ അതെ ഇത് നിനക്ക് വേണ്ടി നിന്റെ അമ്മ വാങ്ങിച്ചു വെച്ചിരുന്ന വിവാഹ സമ്മാന ഇത് നീ അണിഞ്ഞു കാണുന്നതിനുള്ള ഭാഗ്യമാർഗുണ്ടായില്ല அவளவுடை அத்மாவு இப்போது சந்தோஷிக்கும் நின்டாவும். எல்லாம் மங்களமாயிடுத்து நாடக்காம் பூவுவில்லை. அடிங்க அப்பா, யார் இது, வாங்க வஞ்சா, வாங்க. வஞ்சா. நல்ல இருங்க.

പിന്നെ അത് ശരിയാണെന്ന് അന്വേഷിച്ചു അപ്പോ എല്ലാം ശരിയാണെന്നാണ് കേട്ടത് എന്താ പൂങ്കാവടത്തിന്റെ മാപ്പിളെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു കള്ളനായിരുന്നു അവൻ മറ്റുമല്ലേ അവന്റെ കൂടെ ഇറക്കുന്ന ആൾക്കാരും എല്ലാം കേട്ട് കേൾവിയാ കേട്ടതൊക്കെ ശരിയാണോന്ന് അച്ചാൻകുടിയൊന്ന് ആലോചിച്ചിട്ട് കേട്ടതൊക്കെ ശരിയാ പണ്ട് അവരങ്ങനെയൊക്കെ ആയിരുന്നു അവരെ പറ്റി അയാൾ തന്നെ അവളോടെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട് വേണമെങ്കിൽ അയാൾക്കെല്ലാം മറച്ചു വെക്കാമായിരുന്നു പക്ഷേ അയാൾ അത് ചെയ്തില്ല ഇനിയുള്ള ജീവിതത്തിന് ആ ഒരു നന്മ മാത്രം മതിയെന്ന് എൻ്റെ മോള് പറഞ്ഞത് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മൾ തെറ്റിയാത്തവരാരാണ് ഏതായാലും ഇപ്പം അവർ നല്ലവരാ അധ്വാനിച്ച് ജീവിക്കുന്നവരാ അതുകൊണ്ട് കഴിഞ്ഞതൊക്കെ ഞാൻ മനഃപ്പൂർവങ്ങ് മറന്നു ആ മറ്റാൻ്റെ തീരുമാനം വളരെ നന്നായി അവളുടെ ഇഷ്ടം സന്തോഷം അതിക്കവിഞ്ഞ് നമുക്കൊന്നും നോക്കാനില്ല അവള് ഇപ്പോഴെങ്കിലും കല്യാണത്തിന് സമ്മതിച്ചല്ലോ എനിക്ക് സന്തോഷം ഇനി എല്ലാം മംഗളമായി തീരുന്നവരെ നീ ഉണ്ടായിരിക്കണം കൂടെ അത് അടുത്ത് പ്രത്യേകമായിട്ട് പറയണോ എല്ലാ കാര്യങ്ങൾക്കും ഈ കാളിയപ്പുണ്ടാവും ഉനക്ക് തെരീമാ മാണിക്ക എന്റെ ഊരിൽ വന്ന് എൻ്റെ അക്കാവ് കല്യാണം കഴിച്ചതിക്കപ്പുറമാ ഈ മച്ചാൻ ദേവറായത് ഊരിലെ മുറയനുസരിച്ച് അക്കാ പൊണ് കല്യാണം കഴിക്കേണ്ടത് ഞാനാകേണ്ടത് എന്നിട്ടിപ്പോലായി മനസ്സുക്കുള്ള കൊണ്ടുകടന്ന പൊണ്ണിന്റെ കല്യാണം നടത്തിപ്പുകാർ ആ മാണിക്കേവരയെ തീരുമാനിച്ചാ പിന്നെ ആർക്കാ എതിർക്കാൻ പറ്റുന്നേ ഇന്നലെ വരെ ശത്രുവായി കണ്ടിരുന്ന ഒരാളെ ഒരിക്കൽ എന്നെ തോൽപ്പിച്ച് ഇതുപോലൊരു കല്യാണം നടത്താൻ നോക്കിയതാ എന്നിട്ട് എന്തായി കല്യാണ ചക്കൻ കമ്പനി കാസെടുത്ത് ഊർവിട്ട് ഓടിപ്പോയി എന്നിട്ടും പൂങ്കാണത്തെ കിട്ടാൻ അന്ത നേരം ഇനി കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് അവളുടെ ഒടുക്കത്തെ ശബ്ദം എന്നെങ്കിലും അവളുടെ മനസ്സ് മാറുമെന്ന് കരുതി കാത്തിരുന്ന കാത്തിരുന്നൊരു മണ്ടൻ ഇല്ലേ അങ്ങനെ ഈ കാളിപ്പൊ മണ്ടനാവില്ല നീ നോക്കിക്കോ മാണിക്ക ഈ കല്യാണം നടക്കില്ല ഈ കല്യാണം നടക്കില്ല നാളെ നിശ്ചയദാർഢ്യത്തിന്റെ ചടങ്ങുകൾ നടക്കുകയല്ലേ ചടങ്ങുകളും ആഘോഷങ്ങളും ഒക്കെ നടന്നോട്ടെ എന്താ എന്നെ അന്ത ഡയമണ്ട് നെക്ലസ് ഓ എടുത്തതാരായാലും അത് തിരിച്ചു കൊടുത്തേക്കാം ദയ വിചേട്ട് ഈ രാത്രിയിലെ സന്തോഷം നശിപ്പിക്കരുത് ചേട്ടാ അത്രക്ക് ചെങ്കൂറ്റിയുള്ളവനാരാ ഇതേതായാലും വെറുതെ വിടാൻ പറ്റില്ല ഒറ്റവർത്തനം പുറത്തുവിടരുത് എടുത്തവനേതായാലും നേരം കിട്ടിട്ടില്ല ഒരെണ്ണം പുറത്തു പോകരുത് മര്യാദക്ക് തിരിച്ചു കൊടുത്താൽ ഒരു നാല് ലക്ഷ്മി അപ്പൊ പത്ത് പതിനഞ്ച് ലക്ഷം മുതലാ ഞങ്ങൾ ഇവിടെ വെറുതെ കളിക്കാൻ നിൽക്കരുത് രാജാ രാജാക്കണ്ണേ മര്യാദ തിരിച്ചു വന്നോ ദേ മര്യാദക്ക് തിരിച്ചു കൊടുത്താ തല്ലുള്ള ഓ ഈ റൈമെ ജീവിതത്തിൽ കണ്ടിട്ടില്ല പിന്നെ എങ്ങനെ എടുക്കുന്നത് നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ അത്ര സംശയമാണെങ്കിൽ നാളെ പറമ്പിൽ വിലക്കിരിക്കാം എനിക്കൊരു കമ്പനിയാകുമല്ലോ ആ അപ്പൊ പിന്നെ വിഴുങ്ങി എന്ന് പറയരുത് സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കണ് വിഴുങ്ങിട്ടുണ്ട് പലതും പല വട്ടം ഇവിടെ കണക്കെടുത്ത് പിള്ളേരുന്നപ്പോൾ തേങ്ങയുടെ കണക്കിൽ മാസം അമ്പത് തേങ്ങ വെച്ച് ഞാൻ വിഴുങ്ങിട്ടുണ്ട് ഐ അപ്രിസിയേറ്റ് യു ണ്ട് അതൊക്കെ ഞാൻ പക്ഷേ ഈ റൈമിന്റെ ഞാൻ നിന്റെ ഒന്നുമില്ല നോക്കട്ടെ ജിലേബി എന്നാ പിന്നെ എല്ലാവരെയും ഇനി അതെ ആരും യും പരിശോധിച്ചിട്ട് വിട്ടാ മതി അത് തന്നെ ആയിക്കോട്ടെ അത് വേണ്ട ജോലിക്കാരെ മാത്രം മതി മാപ്പിളയും കൂട്ടരും ഇങ്ങോട്ട് മാറി എന്നാലും ജോലിക്കാര് കഴിഞ്ഞാ പിന്നെ പുറത്തുള്ളവര് ഞങ്ങളാ നോക്കുമ്പോ എല്ലാരെയും നോക്കണം ഞങ്ങൾക്ക് ഞങ്ങൾക്കതിൽ യാതൊരു വിഷമവും ഇല്ല ഉള്ളിന്റെ ഉള്ളിൽ പോലും ഒരു സംശയത്തിന് ഇടേണ്ടായിരുന്നു അതുകൊണ്ടാണ് പന്തി പക്ഷാഭേദം പാടില്ലെന്ന് എല്ലാരെയും തുടങ്ങാം കണ്ടോ എന്റെ പോക്കറ്റിൽ ഒന്നുമില്ല കണ്ടോ ഒന്നുമില്ല ിട്ടോ ഇവെന്റെ പോക്കറ്റിൽ കണ്ടോ ദേ ഒന്നുമില്ല കണ്ടോ ദേ ദേ മിനിറ്റ് ഇവന്റെ പോക്കറ്റില് ഞാനല്ല അപ്പ ശിവ ഇതാണ് മനഃപൂർവം അപ്പനാണ് ഞാനല്ല മോളെന്താ പേടിച്ചു പോയോ നല്ലൊരു ദിവസമായിട്ട് പാട്ടും കൂത്തും മാത്രം മതിയോ അല്പം തമാശയൊക്കെ വേണ്ടേ ഞാൻ തന്നെയായി ചെയ്ത് ാണ് ഉദ്ദേശിച്ചത് പക്ഷെ ഇരുട്ടിൽ ആള് മാറിപ്പോയിമഡി ദേവാരയ്യ അത്രയും വലിയ തമാശക്കാരനാണെന്ന് നിങ്ങൾ വിചാരിച്ചതേ ഇല്ല അല്ലേപ്പാ പിന്നല്ലാതെ എന്നാലും എന്റെ പൊന്നുബന്ധുക്കാരാ ദുരുമാരി ചങ്കി തീകോറിയിരുന്ന തമാശയായി പോയി ഇനി എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ ശിവ വരൂ അല്പം സംസാരിക്കാം നിങ്ങള് പോയി ഭക്ഷണം കഴിച്ചോളൂ വരും ശിവ ആ വാതിലടച്ചേക്കും ശിവ എന്താ അകത്തേക്ക് വരൂ ും സ്വത്തുമല്ല ഇനി നിനക്ക് കൂടി അവകാശപ്പെട്ടതാണ് ഒരുപാട് ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നവളാണ് എന്റെ മോള് അവളെന്നും സന്തോഷമായിട്ടിരിക്കണം അവളുടെ കണ്ണെന്ന് അറിയാൻ ഇനി ഒരിക്കലും ഇടവരരുത് ബന്ധങ്ങളൊക്കെ ഉപേക്ഷിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല പക്ഷേ പുതിയ ജീവിതമൊക്കെ ആകുമ്പോൾ പഴയ ബന്ധങ്ങളോട് അല്പം അകൽച്ച ആകുന്നതിൽ തെറ്റൊന്നുമില്ല മനസ്സിലായില്ല എന്താണ് ദേവാലും വേണ്ടപ്പെട്ടവരെ കുറിച്ച് പറയുമ്പോൾ നിനക്ക് വിഷമം തോന്നും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നീയും നിന്റെ കൂട്ടരും നാണം കിടണ്ടെന്ന് കരുതിയ നിന്റെ സ്നേഹിതം ചെയ്ത തെറ്റ് ഞാൻ ഏറ്റെടുത്തത് അതെ അവൻ തന്നെയാ ആ മാല നിനക്കും മാനെടുത്തത് പിന്നെ ആ മാല നിന്റെ പോക്കറ്റിൽ അങ്ങോട്ട് മുളച്ചു വന്ന അത് ആകാശത്ത് പൊട്ടി വീണ എല്ലാം നിർത്തിയെന്ന് പറഞ്ഞാലും പിന്നെ കള്ളത്തരം കാര്യങ്ങളും സ്വഭാവം നിനക്ക് പണ്ടേ ഉള്ളതാ അതൊക്കെ പണ്ട് പക്ഷെ പെണ്ണിന്റെ വീട്ടുകാർ അല്ലാണ്ട് പിന്നെ ആരാ എന്നെ മനഃപൂർവ്വം കള്ളനാക്കാൻ വേണ്ടി നിന്നെ അവർക്ക് ഓ പെണ്ണ് വീട്ടുകാരെ പറഞ്ഞപ്പോ നിനക്ക് ദണ്ണോ ഉണ്ടല്ലേ അവർക്ക് നേടാനില്ലെങ്കിൽ പിന്നെ നേടാനുള്ളത് നിനക്കാ ദേവരുടെ സ്വത്തും പണവും കണ്ടപ്പോ നിനക്ക് ഞങ്ങളൊരു ബാധ്യത കിട്ടുണ്ടാവും എന്നെ അപ്പനെയൊക്കെ ഒഴിവാക്കണോന്നും ഉണ്ടാവും അതിന് വേണ്ടിട്ട് നീ തന്നെ ചെയ്തത് ഇരിക്കുവര Right. <laughs> <laughs> തമ്മിത്തള്ളണെങ്കി അപ്പം പറയും റഫറിയിലേത്തെ കളി വേണ്ട പിന്നെ പിന്നൊരു കാര്യം ചോദിക്കണം വർത്താനം പറഞ്ഞാലോ നിനക്ക് പേരെ കള്ളനാക്കണം അത്രല്ല വേണ്ടത് അതാണ് ഞാൻ തന്നെ ആ മാനം പൊട്ടിച്ചത് ഞാൻ കള്ളനാ കള്ളൻ നീയൊക്കെ നന്നാക്കാൻ ശ്രമിച്ചിട്ട് നന്നാവാത്ത കള്ളൻ നല്ലവനായിട്ടുള്ള നിരക്കൊന്നും നീ കള്ളി ചേരില്ലോ നിങ്ങൾക്കൊക്കെ മാനക്കേടാൻ ഈ കള്ളപ്പട്ടി നിങ്ങളുടെ ഇടയിലേക്ക് നീ എന്തൊക്കെ ഉണ്ടായി പറഞ്ഞോ പന്നി വേണ്ട എവിടെന്നോ വന്ന നമ്മള് ഇത്രേക്കാലം കൂടെ പിറപ്പുകളെ പോലെ ജീവിച്ചു ഇപ്പൊ നമ്മള് പിന്നെയാ ചുമ്മാതാണ് പോയ അവനോടംബരെ പോവാനാണ് അപ്പൊ നിങ്ങ വന്നോളൂ നീ വിഷമിക്കാൻ എനിക്കെന്ത് വിഷമം എനിക്കൊരു വിഷമവും ഇല്ല ഏ എനിക്കൊരു വിഷമവും ഇല്ലേ എന്നിട്ട്